ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നപ്പം നമ്മൾ ഓണമാണ്. എല്ലാവർക്കും ആദ്യം തന്നെ ഓണാശംസകൾ നേരുന്നു. അപ്പം ഞങ്ങളിന്ന് ഒരു അത്തപ്പൂക്കളം ഉണ്ടാക്കാമെന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. ടെസ് ബേബി അങ്ങനെ അത്തപ്പൂക്കളമൊന്നും നമ്മൾ അവൾ വണ്ടായ പിന്നെ നമ്മൾ അത്തപ്പൂക്കളം അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല. അപ്പം നമ്മൾ അതിനുള്ള ഒരു ഒരുക്കത്തിലൊക്കെയാണ്. അപ്പം നമുക്ക് അത്തപ്പൂക്കളം ഉണ്ടാക്കാനായിട്ടുള്ള പൂ പറിക്കാൻ പോകണം. അപ്പം എൻ്റെ കൂടെ ഒരാളൂടെ ഉണ്ട്, ആ ആളെ ഞാൻ കാണിച്ചു തരാം. ടങ് ടങ് ടങ്. ഇതാരാണ്? ടെസ് ബേബി. ടെസ് ബേബി ഇപ്പം എന്തെടുക്കാൻ പോവാ? പൂക്കൾ പറിക്കാൻ പോണോ? അപ്പൊ നമുക്ക് പൂക്കൾ പറിക്കാൻ പോവാം. അപ്പൊ ഗൈസ്, ഞങ്ങൾ പൂക്കളൊക്കെ പറിച്ചിട്ട് വരാം.
അപ്പം ഗൈസ്, നമ്മൾ അവിടെ ഇവിടെ നിന്നൊക്കെ സംഭരിച്ച് കൂട്ടിയ പൂക്കളൊക്കെയാണിത്. അപ്പോൾ ഇതൊക്കെ വെച്ച് നമ്മളൊരു അടിപൊളി അത്തപ്പൂക്കളിടാം. ഒരുപാട് പൈസയൊക്കെ ചിലവാക്കി പൂക്കളൊന്നും വാങ്ങിച്ചില്ല. സാധാരണ തൊടിയിലൊക്കെ കാണുന്ന പൂക്കളും ഇലകളൊക്കെ വെച്ചാണ് നമ്മൾ അത്തപ്പൂക്കളം ഇടുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഭംഗിയൊന്നും കാണില്ല. അപ്പം നിങ്ങൾ ആരും കാണാതെ പോകരുത്. അപ്പം നമ്മൾ പെട്ടെന്നുണ്ടാക്കുമായിരുന്നു, മഴയൊക്കെ ആയിരുന്നുകൊണ്ട് അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് ഇത് അത്തപ്പൂക്കളത്തിൻ്റെ. അപ്പം നമ്മൾ ആദ്യമായിട്ട് ടെസ് ബേബി വന്ന ശേഷം ആദ്യമായിട്ടാണ് ഒരു അത്തപ്പൂക്കളമൊക്കെ ഇടുന്നത്. സദ്യയൊക്കെ കഴിച്ചിട്ടുണ്ട്, അല്ലാതെ അത്തപ്പൂക്കളമൊക്കെ ഇട്ട് അവളുടെ ആഗ്രഹമായിരുന്നു അത്തപ്പൂക്കളമൊക്കെ ഇടണം. അപ്പോൾ അങ്ങനെ അവിടെ ഇവിടെ നിന്ന് സംഭരിച്ച പൂക്കളെല്ലാം ഇട്ട് അത്തപ്പൂക്കളം ഇട്ടു. പിന്നെ നമ്മൾ സദ്യയാണ് കഴിച്ചത്. ടെസ് ബേബിക്ക് എൻ്റെ വീട്ടിൽ ആദ്യമായിട്ടാണ് അവൾ സദ്യ കഴിക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ അവിടെയായിരുന്നു കഴിച്ചിരുന്നത്. ഇന്ന് ആദ്യമായിട്ട് നമ്മൾ സദ്യയൊക്കെ കഴിച്ചു. അങ്ങനെ ഭയങ്കര ഹാപ്പിയായിരുന്നു അവൾ കേട്ടോ. ഒരുപാട് കൂട്ടം കറികളൊക്കെ കൂട്ടി നമ്മളങ്ങനെ കഴിച്ചു. ഇന്നത്തെ ദിവസം സന്തോഷമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.